ഇടുക്കി അടിമാലിയിൽ മണ്ണിടിച്ചിലിൽ പരിക്കേറ്റ സന്ധ്യയുടെ ഇടതുകാൽ മുറിച്ചു നീക്കി. കിഡ്നി അടക്കമുള്ള ആന്തരിക അവയവങ്ങൾക്ക് അണുബാധ ഉണ്ടാകാനുള്ള സാഹചര്യത്തിലാണ് കാല് മുറിച്ചു നീക്കിയത്. സന്ധ്യയുടെ ചികിത്സാ ചെലവുകൾ ദേശീയപാത അതോറിറ്റി ഏറ്റെടുത്തു. ചികിത്സാ ധനസഹായം സർക്കാർ അടിയന്തരമായി അനുവദിക്കണമെന്ന് അപേക്ഷിക്കുകയാണ് സന്ധ്യയുടെ കുടുംബം.
അടിമാലി മണ്ണിടിച്ചിൽ ദുരന്തത്തിൽ കാലുകൾക്ക് സാരമായി പരിക്കേറ്റ സന്ധ്യയെ മണിക്കൂറുകൾക്ക് ശേഷമാണ് ആലുവയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. ആശുപത്രിയിലെത്തിയപ്പോഴേക്കും സന്ധ്യയുടെ ഇടത് കാലിലെ രക്തയോട്ടം പൂർണ്ണമായി നിലച്ചിരുന്നു. ശസ്ത്രക്രിയയിലൂടെ രക്തയോട്ടം പുനഃസ്ഥാപിച്ചെങ്കിലും അണുബാധ വെല്ലുവിളിയായതോടെയാണ് കാല് മുറിച്ചു മാറ്റിയത്. ഇതുവരെ നാല് ലക്ഷത്തിലധികം രൂപ ചികിത്സയ്ക്കായി ചിലവായി. സാമ്പത്തിക പരാധീനതകളുള്ള സന്ധ്യയുടെ കുടുംബത്തിന് സ്വകാര്യ ആശുപത്രിയിലെ ചികിത്സാ ചെലവുകൾ താങ്ങാൻ കഴിയുന്നതല്ല. സർക്കാർ ഇതുവരെ സഹായങ്ങളൊന്നും ചെയ്തിട്ടില്ലെന്നും ചെയ്യുമെന്നാണ് പ്രതീക്ഷയെന്നും സന്ധ്യയുടെ സഹോദരൻ പറഞ്ഞു.
സർക്കാരിന്റെ ഭാഗത്തുനിന്ന് നല്ല സമീപനമാണോ എന്ന് ചോദിച്ചാൽ നമ്മളോട് പറഞ്ഞിട്ടുണ്ട്, അവർ ഹോസ്പിറ്റലിലെ കാര്യങ്ങൾ ചികിത്സയും കാര്യങ്ങളും മുമ്പോട്ട് പോകട്ടെ എന്ന് തന്നെയാണ് പറഞ്ഞേക്കുന്നത്. അല്ലാതെ വേറെ ഇതൊന്നും സഹായവും കാര്യങ്ങളൊന്നും ഇതുവരെ നിലവിൽ നമുക്ക് ലഭിച്ചിട്ടില്ല. അവർ ചെയ്യുമായിരിക്കും എന്നുള്ള പ്രതീക്ഷയിലാണ് നമ്മൾ മുമ്പോട്ട് പോകുന്നത്.
അതിനിടെ സന്ധ്യയുടെ ചികിത്സാ ചെലവുകൾ ഏറ്റെടുത്തതായി നാഷണൽ ഹൈവേ അതോറിറ്റി ജില്ലാ ഭരണകൂടത്തെ അറിയിച്ചു. ഏക അത്താണിയായിരുന്ന ഭർത്താവ് മണ്ണിടിച്ചിലിൽ മരിച്ചുവെന്ന് സന്ധ്യയെ ഇതുവരെ അറിയിച്ചിട്ടില്ല. മമ്മൂട്ടിയുടെ കെയർ ആൻഡ് ഷെയർ ഇന്റർനാഷണൽ ഫൗണ്ടേഷനും സന്ധ്യയുടെ ചികിത്സാ ചെലവുകൾ വഹിക്കാമെന്ന് അറിയിച്ചിട്ടുണ്ട്. ജനം, കൊച്ചി.